സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് തിങ്കളാഴ്ച നടക്കും. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടക്കുന്ന അദാലത്തിൽ മന്ത്രിമാരടക്കമുള്ളവർ നേരിട്ട് പങ്കെടുക്കും. അദാലത്തുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തഹസിൽദാർ ടി പി കിഷോർ അറിയിച്ചു.
പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും പരാതി അദാലത്തിന് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെയും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും നേതൃത്വത്തിലാണ് അദാലത്ത് നടക്കുക. പൊതുജനങ്ങളുടെ പരാതികൾ മന്ത്രിമാർ നേരിട്ട് കേൾക്കും. ഇതോടൊപ്പം പൊതുജനങ്ങൾക്ക് നേരിട്ട് പരാതികൾ സമർപ്പിക്കാനും അദാലത്തിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവ, ശാരീരിക ബുദ്ധി മാനസിക വെല്ലുവിളികൾ നേരിട്ടവരുമായുള്ള പരാതികൾ, മലിനീകരണം, മാലിന്യ സംസ്കരണം, റേഷൻ കാർഡ്, കാർഷിക മേഖല, വളർത്തുമൃഗങ്ങൾ തുടങ്ങി വിവിധ സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ അദാലത്തിൽ സമർപ്പിക്കാം. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെ ആരംഭിക്കുന്ന അദാലത്ത് വൈകിട്ട് വരെ നീണ്ടുനിൽക്കും. അദാലത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പ് അധികൃതർ ഒരുക്കങ്ങൾ വിലയിരുത്തി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ സെമിനാർ ഹാളിലാണ് അദാലത്ത് നടക്കുക. NCV news, Thrithala.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.